എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ഡബിൾ കളർ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീട്ടം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഏഴ് മാസം പ്രായം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, ഡബിൾ പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരൻ സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു പെണ്ണാട്ടുംകുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആറ് മാസത്തിനടുത്ത് പ്രായമുള്ള മൂന്ന് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള സൂപ്പർ മൂന്ന് കുട്ടികളാണ്. മൂന്നും രണ്ടമ്മയാടിൻ്റെ മൂന്ന് മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം കഴിഞ്ഞ ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ചി പീസ് എല്ലാമുള്ള ഒറിജിനൽ സിരോഹി പെണ്ണാടാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു സിരോഹി മുട്ടനുമായിട്ടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടി കുടിച്ചതിന് ശേഷം നല്ല പാല് കറന്നിരുന്ന ഒരാടാണ്. ഇപ്പോൾ നിലവിൽ രണ്ട് ഗ്ലാസ് പാല് കറക്കുന്നുണ്ട്. പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു മുട്ടൻകുട്ടിയായിരുന്നു, കുട്ടിയെ പിരിച്ചതാണ്. ഈ സിരോഹി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിക്കടുത്ത് കുളമട. ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ട സിരോഹി പാലാടിൻ്റെ കറവയുടെ ചെറിയൊരു രംഗമാണിത്. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു അറുന്നൂറ് എം എൽ പാല് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറവയുണ്ടായിരുന്നു. പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ ഒരു കനേഡിയൻ പിഗ്മി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്.
ഏകദേശം പത്ത് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു മലബാറി നിറച്ചെന പെൺകുട്ടി, നാല് മാസത്തോളം ചെനുണ്ട് എന്നാണ് പറഞ്ഞത്. വളർത്താൻ താല്പര്യമുള്ളവർക്ക് പറ്റിയതാണ്. വീടുകളിലൊക്കെ ചെറിയ ബഡ്ജറ്റിൽ റാഡ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ചെനുള്ളൊരു കടിഞ്ഞി പെൺകുട്ടി. പത്ത് അഞ്ഞൂറാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കാം. സ്ഥലം മണ്ണാർക്കാടാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല എനർജിയുള്ളൊരു മുട്ടനാട്, പർപ്പസാരി മുട്ടനാണ്. പർപ്പസാരി നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ആറ് മാസം പ്രായം കഴിഞ്ഞിട്ടുള്ളൂ. നല്ല ഇടനീട്ടം കാലകരക്കുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടിയാണ്. നല്ലോണം പാല് കുടിച്ച് വളർച്ച വളർന്നതാണ്. അതുകൊണ്ട് അതിനുള്ള വളർച്ച കാണിക്കും. ഇവനെ കൊണ്ടൊക്കെ വീടുകളിലൊക്കെ പെണ്ണാടുകളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി നിർത്തിയാൽ ക്രോസ് ചെയ്തിട്ട് നല്ല അടിപൊളി കുട്ടികളെ ഇറക്കുക. നല്ല ബോഡി വെയിറ്റുള്ള നല്ല ഭംഗിയുള്ള കുട്ടികളെ ഇറക്കി വിൽക്കാം. ഇതിന് വില ഉദ്ദേശിക്കുന്നത് വെറും പതിനൊന്നായിരം രൂപയാണ്. പതിനൊന്ന് രൂപക്കാണ് ഇവനെ കൊടുക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്.
നല്ലൊരു അടിപൊളി മുട്ടൻകുട്ടി, നല്ല ചെവിയിറക്കും പഞ്ചിങ്ങും ഒക്കെ ഉള്ള നല്ല സിരോഹി ക്രോസിൽ വന്ന സിരോഹി ബീറ്റിൽ ക്രോസിൽ വന്ന നല്ലൊരു മുട്ടൻകുട്ടി. നല്ല ഉടൽനാട്ടും നല്ല ഇറച്ചിയിലും കേട്ടോ. ഏകദേശം ഒരു പത്ത് കിലോൻ്റെ അടുത്ത് ഇറച്ചി ഉണ്ടാവും. ഒരു ഇരുപത് കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് വരുന്ന നല്ലൊരു ആടുംകുട്ടി. അപ്പോൾ വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. സ്ഥലം മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പത്ത് റുപ്യ ലാസ്റ്റ് റേറ്റാണ്, കമ്മിയാവാനൊന്നുമില്ല. നല്ലൊരു ആടുംകുട്ടിയാണ് കേട്ടോ. ഉടലൊക്കെ കണ്ടില്ല, നല്ല നിർത്താൻ പറ്റിയ ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പർപ്പസാരി ആട്, ഏകദേശം രണ്ട് രണ്ടര ലിറ്റർ പാലുണ്ടാവും ആടിന്. അതിൻ്റെ ഒരു മാസം പത്ത് ദിവസമായ ഒരു പെടക്കുട്ടി ഒരു മുട്ടൻകുട്ടി, രണ്ട് കുട്ടികളാട്ടോ. ഇതാണ് ഒരു കുട്ടി, നല്ല കാമ്പുള്ള കുട്ടികളാട്ടോ. ഇതാണ് ആട്, നല്ല അകടി ചൊറുക്കും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടികളാണ്, ആടും കുട്ടികളുമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ച സ്ഥലം മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ തള്ളം കുട്ടികളെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിനാല് റുപ്യ. വേറെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, വീഡിയോ വിട്ട് തരും. പിന്നെ അതുപോലെ തന്നെ വേറൊരു ജെ പിയിൽ വലിയൊരാട്, അതിൻ്റെ ഏകദേശം ഇരുപത്തേഴ് ഇരുപത്തെട്ട് ദിവസം പ്രായമായ നല്ല രണ്ട് കുട്ടികളും.
ഏഹ് നല്ല അടിപൊളി ആടും കുട്ടികളാണ്. ഇറങ്ങിന്നാ.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം പൊക്കവുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് അമ്മയാടുകളും അതിൻ്റെ ഒരാടിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. നല്ല പാലുള്ള ആടുകളാണ്. ഈ ആടിനെ നിലവിൽ ഒന്നര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകളുടെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും കൂടി നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഐക്കരപ്പടി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ സൂപ്പർ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പീസ് എല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. മൂന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം രണ്ടും കൂടി നാൽപ്പത്തി അഞ്ച് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. രണ്ടാമത്തെ പ്രസവത്തിനായി എട്ട് മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു പശുക്കുട്ടിയായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാലും ഉണ്ടായിരുന്നു. ഈ ചെന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി. മുട്ടക്കായി വളർത്തുന്ന സാസോ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. അഞ്ച് മാസത്തിനുള്ളിൽ മുട്ടയിട്ട് തുടങ്ങും. വർഷത്തിൽ ഏകദേശം ഇരുന്നൂറ് മുട്ടക്ക് മുകളിൽ ലഭിക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. അഴിച്ചു വിട്ട് വളർത്താനും അനുയോജ്യം. പിടകൾ മാത്രമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
മൊത്തം നൂറ്റി അൻപത് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് നാൽപ്പത് രൂപയാണ്. രണ്ട് ദിവസം പ്രായമുള്ള സാസോ ഇനത്തിൽപ്പെട്ട ഒരു കോഴിക്കുഞ്ഞിന് നാൽപ്പത് രൂപ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം നാൽപ്പത് പീസ് വാങ്ങിക്കുന്നവർക്ക്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല. പ്രസവിച്ചിട്ടിപ്പോൾ ആറ് മാസമായി. നിലവിൽ നാല് ലിറ്റർ പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മീൻതുള്ളി. മൂന്ന് മാസം കൊണ്ട് രണ്ടര മുതൽ മൂന്ന് കിലോ വരെ തൂക്കം വെക്കുന്ന ഇറച്ചി ആവശ്യത്തിന് വളർത്താൻ പറ്റുന്ന ഗിരിരാജ, കപ്പക്കോഴി, റെയിൻബോ ഇനത്തിൽപ്പെട്ട പൂവൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. കൂട്ടിലിട്ട് വളർത്താനും തുറന്നിട്ട് വളർത്താനും അനുയോജ്യം. വീട്ടിലെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റെല്ലാം കൊടുത്ത് വളർത്താനും അനുയോജ്യമായ കുട്ടികളാണ്. ഇപ്പോൾ നാൽപ്പത്തി അഞ്ച് ദിവസം പ്രായമായിട്ടുണ്ട്. ഇതിന് ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനും കൊടുത്തതാണ്. മൊത്തം നൂറിൻ്റെ മുകളിൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില നൂറ്റി മുപ്പത് രൂപയാണ്. നാൽപ്പത്തി അഞ്ച് ദിവസം പ്രായമുള്ള ഇറച്ചി കോഴിക്കുഞ്ഞിന് ഒരെണ്ണത്തിന് നൂറ്റി മുപ്പത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന നാല് ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വീഡിയോയിൽ മൊത്തം അഞ്ചെണ്ണം കാണുന്നുണ്ട്. നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഗിനി കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. എട്ട് ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി അറുന്നൂറ് രൂപയാണ്. മൊത്തം എട്ടെണ്ണത്തിന് ആയിരത്തി അറുന്നൂറ് രൂപ. ഈ വീഡിയോയിൽ കാണുന്ന പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക്. മൊത്തം മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില. മൂന്നെണ്ണത്തിന് ആയിരത്തി എഴുന്നൂറ് രൂപ. ജോഡി ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. ഏഴ് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഒരു ജോഡി ടർക്കി കോഴികൾക്ക് ആയിരത്തി എഴുന്നൂറ് രൂപ. ഇറച്ചി ആവശ്യങ്ങൾക്കായി വളർത്തുന്ന വിഗോവ താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൊത്തം എട്ടെണ്ണത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. നിങ്ങൾ കണ്ട താറാവ് കുഞ്ഞുങ്ങൾക്കും കോഴിക്കുഞ്ഞുങ്ങൾക്കും ഗിനി കോഴി കുഞ്ഞുങ്ങൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.